ഇന്ന് ഈ സൂപ്രണ്ട് ഇമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സൂപ്രണ്ടിനെതിരെ നിങ്ങൾ ചിലപ്പോൾ ആക്ഷൻ എടുക്കും. പക്ഷെ അവിടെ മൗനമാവുന്ന ഒരു ഭരണകൂടം അപ്പോഴും ഇരുട്ടിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഭരണകൂടത്തെയും കൂടിയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്, അല്ലാതെ വെറും ഒരു ഉദ്യോഗസ്ഥനെ മാത്രമല്ല. ഇത് കാര്യക്ഷമമായിട്ട് നിൽക്കുന്നുവെന്ന് മിനിസ്റ്റർ ഇന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ആ മിനിസ്റ്ററും കൂടി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരം വാർത്തകളും ഈ നാട്ടിലുണ്ട്. കാരണം ആശുപത്രികൾ എന്ന് പറയുന്നത് പൊതുജനത്തിന്റെ സുരക്ഷയ്ക്കും കൂടി വേണ്ടി നിർത്തിയിട്ടുള്ളതാണ്. പൊതുജനത്തിന് പെട്ടെന്നൊരാവശ്യം വന്നാൽ ഓടിച്ചെല്ലുന്നത് താലൂക്ക് ആശുപത്രിയാണ്. ആ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു ജനറേറ്റർ ഇല്ല, ആ ജനറേറ്റർ കേടായി കിടക്കുന്നു എന്നും ആ ജനറേറ്ററിലേക്ക് ഒഴിക്കാൻ, അത് എന്താണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു വസ്തുത എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കേടായി കിടന്ന ജനറേറ്ററിൽ ഒഴിക്കാൻ ഡീസൽ ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരു പരാതിയും അവർ പറയുന്നുണ്ട്. കേരളത്തിലെ സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്നത്, ഞാനത് ഒരിക്കൽ ഒരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്, ഈ നാട്ടിലെ സാധാരണ ജനം ഫസ്റ്റ് ലെവലിൽ ആശ്രയിക്കുന്നത് നമ്മുടെ നാട്ടിലെ താലൂക്ക് ആശുപത്രികളെ തന്നെയാണ്. അതിൽ ഒരുപാട് ഹൈടെക് ആക്കിയെന്നും അതിലൊരുപാട് മികച്ച സൗകര്യങ്ങൾ നടത്തി കൊടുത്തു എന്നും പറഞ്ഞിട്ട് നമ്മുടെ കേരള നമ്പർ വൺ എന്ന് പറയുന്ന നമ്മുടെ പ്രബുദ്ധരായ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ, ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന കക്ഷി, അതായത് അറിയായിരിക്കുമല്ലോ പിണറായി സർക്കാർ ഒരുപാട് ഇടങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മുടെ ആരോഗ്യ കേരളം വളരെ മികച്ചതാണ്, നമ്മുടെ ആരോഗ്യരംഗം വളരെ ഒന്നാമത് നിൽക്കുന്നതാണ് എന്ന് പല വേദികളിലും പല രാജ്യങ്ങളിലും പോയി വരെ പ്രസംഗിച്ചിട്ടുണ്ട്. അതിന്റെ പുരസ്കാരങ്ങൾ നേടിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷേ ചില വാർത്തകളും ചില കാഴ്ചകളും നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം കേരളത്തിലെ പതിനാല് ജില്ലയിലും പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഈ ആരോഗ്യ മേഖലയിൽ നടന്നു പോകുന്നുണ്ട്. അതിന്റെ വസ്തുതാപരമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. ഇപ്പൊ ഞാൻ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ കേരളം ആരോഗ്യ കേരളത്തിൽ ഏറ്റവും പരാജയമുള്ള ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ത്യയിലെ തന്നെ, അത് ഞാൻ ഊന്നി പറയുന്നുണ്ട്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയുള്ളത് കേരളത്തിൽ തന്നെയാണ്. കാരണം അത് പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഈ പറയുന്ന തമിഴ്നാടായാലും അതുപോലെ തന്നെ ഈ പറയുന്ന ബാംഗ്ലൂർ സിറ്റിയിലായാലും എനിക്ക് എന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇവിടത്തെ ഗവൺമെന്റ് ഫെസിലിറ്റിയിലുള്ള ഹോസ്പിറ്റലുകളെ സമീപിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസും തിരിച്ചെനിക്ക് ഇവിടെ വന്ന് എന്റെ നാട്ടിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസും രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തീർത്തും അടച്ചാക്ഷേപിക്കുന്നില്ല എങ്കിലും ചില സത്യങ്ങൾ അറിയുക തന്നെ വേണം. ഇന്ന് അറ്റ് the present ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, കൊല്ലത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ഈ വിഷയം നടക്കുന്നത്. അവിടുത്തെ ഒരു താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു സൂപ്രണ്ട്, ഒരു സൂപ്രണ്ട് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിന്റെ ചുമതലയുള്ള അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനായ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ആ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ആ സ്റ്റേറ്റ്മെന്റ് കാണുന്ന ഒരു പൊതുജനം, അസ് എ പൊതു സാധാരണക്കാരൻ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ സർക്കാരിനോടാണ് സാധാരണക്കാരന് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നത് നിങ്ങൾ, അതായത് ഭരണപക്ഷവും അതുപോലെ തന്നെ ഭരണകൂടവും അറിഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇത്തരത്തിലുള്ള വേവലാതികൾ ഇവർ പറയുന്നുണ്ടോ? ഇവർ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടും രക്ഷയില്ലാത്തത് കൊണ്ടാണോ മാധ്യമത്തിലൂടെയും പൊതുജനത്തിനോടും ഇത്തരം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്? ആദ്യം നമുക്ക് ഈ പറഞ്ഞ സൂപ്രണ്ട് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം. എന്നിട്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാം.
നമുക്കിവിടെ കറണ്ടിന്റെ പ്രശ്നം കൊണ്ടാണ് ചെയ്യാത്തത്.
കറണ്ട് അവിടെ അല്ല, നമുക്ക് ജനറേറ്റർ പാരലൽ സംവിധാനം ഇല്ലേ സാറേ?
ജനറേറ്റർ ഉണ്ട്, അത് കേടായി കിടക്കുവാ ഇപ്പം.
ആ, അപ്പം അല്ല, രോഗികളോട് പറഞ്ഞു പറഞ്ഞു ജനറേറ്ററിനകത്ത് മേടിക്കാൻ ഡീസലിന് മേടിക്കാൻ പൈസ ഇല്ലെന്ന്.
അപ്പൊ അങ്ങനെ ആ അത് ഡീസലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം നിലവിൽ ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല.
ആ, ഡീസലും ഇല്ല.
അപ്പൊ ഞാൻ ആ ഡീസലും ഇല്ല. അപ്പൊ അടിയന്തരമായിട്ട് ഡീസൽ അടിക്കാനും മാർഗമില്ല. അത് മാത്രമല്ല ജനറേറ്ററിന് ചെറിയ കംപ്ലൈന്റും ഉണ്ട്.
ആ ഹാ, ഈ രണ്ടുപേരെയാണോ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കുന്നത്?
ആ അവരൊക്കെ ഇപ്പം എമർജൻസി ഒന്നും ഇല്ല. നമ്മള് ഒരാളിനെ ട്രൈ ഒരാൾ അപ്പൊ തിയേറ്ററിൽ ഈ ഇപ്പൊ കറണ്ടിന്റെ പ്രശ്നം കൊണ്ട് എപ്പോ വരുമെന്ന് നമുക്കറിയില്ല.
അല്ല, രാവിലെ പെയിൻ രാവിലെ പെയിൻ വരാൻ ആ, ഓ,
അപ്പൊ ആ ഒരൊറ്റ വിഷയം കൊണ്ട് അവർക്ക് സേഫ് ആയിട്ട് നേരത്തെ അങ്ങ് കൊണ്ടുപോകാൻ പറഞ്ഞു.
മനസ്സിലായി.
അത്രേ ഉള്ളൂ സംഭവം.
ശരി സാർ, ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടില്ലേ, ഒരു ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് വന്നിരുന്ന് പറഞ്ഞ ഒരു വാക്കാണ് നിങ്ങളിപ്പോ കേട്ടത്. നമ്മുടെ നാട്ടിൽ മഴയാണെന്നും മഴയത്തും കാറ്റുമുണ്ടെന്നും കാറ്റത്ത് ഒരുപാട് മരങ്ങൾ വീഴുന്നുണ്ടെന്നും അത് നമ്മുടെ വൈദ്യുതി ബന്ധത്തിന് നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുന്നെന്നും അത് പണിത് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാലതാമസം എടുക്കുമെന്നുള്ള കാര്യം സാമാന്യ ബോധമുള്ള മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അതിനിപ്പോ നമുക്ക് ആരെയും പഴിക്കാൻ പറ്റില്ല. കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉണ്ടാക്കുന്ന കാര്യമല്ല, അത് നമ്മളെ പ്രകൃതിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ അനുസരിച്ച് ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. അത് നമ്മൾ വീടുകളിൽ സഹിക്കാൻ തയ്യാറാണ്. കാരണം അത് നമ്മൾ വീടുകളിൽ നമുക്ക് പവർ കട്ട് ഉണ്ടാകുമ്പോൾ അതിന് വേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് കാണേണ്ട നമ്മൾ വീട്ടുകാർ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ക്രൈസിസുകളിൽ നമ്മുടെ ദുരന്ത അതോറിറ്റി വളരെ കാര്യക്ഷമമായിട്ട് നിൽക്കുന്നുവെന്ന് മിനിസ്റ്റർ ഇന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ആ മിനിസ്റ്ററും കൂടി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരം വാർത്തകളും ഈ നാട്ടിലുണ്ട്. കാരണം ആശുപത്രികൾ എന്ന് പറയുന്നത് പൊതുജനത്തിന്റെ സുരക്ഷയ്ക്കും കൂടി വേണ്ടി നിർത്തിയിട്ടുള്ളതാണ്. പൊതുജനത്തിന് പെട്ടെന്നൊരാവശ്യം വന്നാൽ ഓടിച്ചെല്ലുന്നത് താലൂക്ക് ആശുപത്രിയാണ്. ആ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു ജനറേറ്റർ ഇല്ല, ആ ജനറേറ്റർ കേടായി കിടക്കുന്നു എന്നും ആ ജനറേറ്ററിലേക്ക് ഒഴിക്കാൻ, അത് എന്താണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു വസ്തുത എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കേടായി കിടന്ന ജനറേറ്ററിൽ ഒഴിക്കാൻ ഡീസൽ ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരു പരാതിയും അവർ പറയുന്നുണ്ട്. കേടായ ജനറേറ്ററിൽ ഡീസൽ വാരി ഒഴിച്ചിട്ടും കാര്യമില്ല, ജനറേറ്റർ നന്നാക്കണം. നന്നാക്കി സ്റ്റേബിൾ ആക്കി ഒരു ജനറേറ്ററിൽ ഡീസൽ ഒഴിച്ചാൽ അത് വർക്ക് ചെയ്യും. അല്ല ഇനി പേരലി രണ്ട് ജനറേറ്റർ അവിടെ ഉണ്ട്, ഒരു ജനറേറ്റർ കേടായും ഒരു ജനറേറ്ററിൽ ഡീസലും ഇല്ലാതെയാണ് കിടക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഡീസൽ വാങ്ങി ഒഴിക്കാൻ നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല എങ്കിൽ ഇതിനെന്ത് മറുപടിയാണ് പൊതുജനം കൊടുക്കേണ്ടത്? നവകേരളവും അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളും ആഘോഷങ്ങളും തിമിർക്കുമ്പോൾ പരസ്യ ബോർഡുകളിലേക്ക് ചാനലുകളിൽ പരസ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്ന പൈസ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ പൈസ ചെലവാക്കുന്നുണ്ട്. ഈ സാധാരണക്കാരന്റെ പൊതു ആവശ്യമാണ് സാധാരണക്കാരന്റെ ഗവൺമെന്റ് ആശുപത്രി. ആ ആശുപത്രിയിലെ ജനറേറ്റർ സൗകര്യം നിലച്ചപ്പോൾ അവിടുത്തെ സാധാരണക്കാരനുണ്ടായ ബുദ്ധിമുട്ടും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. നമുക്ക് ആ ഒരു ഇതും കൂടെ, ആ ഒരു ബൈറ്റും കൂടെ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
കുഞ്ഞ് ഇന്നലെ തൊട്ട് കറണ്ടില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പറയാമായിരുന്നു. പക്ഷെ നാല് മണിക്ക് പെയിനുള്ള മരുന്ന് കൊടുത്തു, ആറ് മണിക്ക് പെയിനുള്ള മരുന്ന് കൊടുത്തു. അന്ന് ഈ അന്നേരം ഈ കറണ്ടില്ല എന്ന് പറയുന്ന സമയത്ത് നാല് മണിക്കും ആറ് മണിക്കും ഈ പെയിനുള്ള മരുന്ന് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതിന്റെ കാര്യം ഞങ്ങൾ പിന്നെ സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ, ബാബു സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ എന്താണെന്നറിയാമോ? അവിടെ പിന്നെ ഡീസലില്ല, ഞങ്ങൾക്ക് വാങ്ങിച്ച് ഒഴിക്കാൻ കാശില്ലെന്നാ പറഞ്ഞത്.
ബ്ലോക്കിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ബ്ലോക്കിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. അതുമൂലം നമുക്ക് ഡീസൽ ഒഴിക്കാൻ പറ്റില്ലെന്ന പുള്ളിക്കാരൻ നമുക്ക് തരുന്ന മറുപടി.
കണ്ടില്ലേ, ഗർഭിണികളായ സ്ത്രീകളെ വരെയുള്ള ഒരു ഹോസ്പിറ്റലാണത്. അവർക്ക് പെയിനിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ വരെ കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്നൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും അവരെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്ന രീതിയിലൊക്കെ പറയുന്നത്. നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കരുതലെടുക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ആശുപത്രി. അത് ജനത്തിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു ഇടമാണ്. ആ ഇടത്തിൽ ഇമാതിരിയുള്ള ആ അലംഭാവങ്ങൾ കാണിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിനും പൊതുജനത്തിനും എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇത് ഭരണകൂടം കാണണം, ഇത് മന്ത്രി കാണണം, ആരോഗ്യമന്ത്രി കാണണം, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മിനിസ്റ്റർ ഇത് കാണണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത് കാണണം. അങ്ങനെ പലരും ഈ വിഷയം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കണം, ഇതിനുള്ള സൊല്യൂഷൻ കാണണം. ഇങ്ങനെയും കൂടെ സൊല്യൂഷൻ ആവുമ്പോൾ മാത്രമാണ് കേരളം നമ്പർ വൺ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു അലംഭാവം ഉണ്ടായി, ഒരു വലിയൊരു പ്രശ്നമുണ്ടായതിനു ശേഷം മാത്രം തിരിഞ്ഞു നോക്കുന്നിടമാവരുത് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഭരണകൂടം. ഇത്തരം കാര്യങ്ങളിൽ മുൻവിധികളോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ക്രിയാത്മകമായ ഒരു ഭരണകൂടം. അല്ലാതെ ഒരു പ്രശ്നത്തിനപ്പുറം അതിന് ഉത്തരം കാണുന്നവരാവരുത് ഒരു ഭരണകൂടം. അതിന് ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ കാണിക്കുമ്പോൾ ഇതിനെതിരെ ദേഷ്യത്തിന്റെ ഭാവത്തിൽ അസഹിഷ്ണുത കാണിക്കുന്നവരുമാവരുത് ഭരണകൂടം. ഇതിന് പ്രതിവിധികളാണ് വേണ്ടത്. ഇത് സംസാരിക്കുന്നത് സാധാരണയിൽ സാധാരണയായ ജനങ്ങളാണ്. അവരുടെ ആവശ്യങ്ങളാണ് അവർ നിങ്ങളോട് പറയുന്നത്. അതായത് അവരുടെ അനാവശ്യത്തിനല്ല, അവർക്ക് ദുർചെലവിന് വേണ്ടിയിട്ടല്ല, അവർക്കൊന്നും ഒരുപാട് നേടിയെടുക്കാൻ വേണ്ടിയിട്ടില്ല. ബേസിക് നീഡ്സ്, നമുക്ക് വേണ്ടത് ബേസിക് നീഡ്സ് ആണ്. മഴ പെയ്തപ്പോൾ പൊട്ടിപ്പൊളിയുന്ന റോഡുകളിലൂടെ ഇവിടെ എമർജൻസിയിൽ നിൽക്കുന്ന ഒരു രോഗിയെ ആംബുലൻസിൽ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ആ രോഗിക്കുണ്ടായാൽ, മറിച്ച് ഇവിടെ വെച്ചൊരു ചികിത്സാ പിഴവ് മൂലം സമയതാമസം കൊണ്ട് ഒരു രോഗിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇതിന്റെ ഉത്തരവാദിത്തം അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ തലയിലും അവിടെ നിൽക്കുന്ന ഡോക്ടേഴ്സിന്റെ തലയിലും വെച്ച് കെട്ടി ഇവിടുത്തെ ഭരണകൂടം അപ്പോഴും കൈയൊഴിയും. അവിടെയും ബലിയാടാവുന്നത് കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും.
ഇന്ന് ഈ സൂപ്രണ്ട് ഇമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സൂപ്രണ്ടിനെതിരെ നിങ്ങൾ ചിലപ്പോൾ ആക്ഷൻ എടുക്കും. പക്ഷെ അവിടെ മൗനമാവുന്ന ഒരു ഭരണകൂടം അപ്പോഴും ഇരുട്ടിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഭരണകൂടത്തെയും കൂടിയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്, അല്ലാതെ വെറും ഒരു ഉദ്യോഗസ്ഥനെ മാത്രമല്ല. ഇതിന് കണ്ണടച്ച് ഇതിന് മൗനം കൊടുക്കുന്ന ഭരണകൂടത്തിനോടും കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഉത്തരം കിട്ടുക തന്നെ വേണം. ഇത് അനാസ്ഥയുടെ പടുകുഴി തന്നെയാണ്. ഇതിന് ഉത്തരം കറക്റ്റായിട്ട് വേണം. കാരണം ഇതിനെ ന്യായീകരിക്കാൻ എന്തിന്റെ വാക്കുകളാണ് നിങ്ങൾക്കുള്ളത്? ഇതിനെ എന്ത് തരത്തിൽ നിങ്ങൾ ന്യായീകരിക്കും? ഉത്തരം കിട്ടുക തന്നെ വേണം. മഴക്കാലമാണ്, കൊടുതിയാണ്, സഹിക്കുകയാണ്, ജനം വല്ലാതെ വലയുകയാണ്. അതിനിടയിൽ ഇത്തരം പ്രവർത്തികളും കൂടി താങ്ങാനാവത്തില്ല. അപ്പോ മറ്റൊരു വിഷയവുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.